നമസ്കാരം ഗായ്സ്, ഞാൻ നിങ്ങളുടെ സ്വന്തം Kanasa Kunasa. നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ആട്ടിൻ Boti roast. ചട്ടി ചൂടാക്കി മല്ലിപ്പൊടി മഞ്ഞൾപ്പൊടി ഇട്ടിളക്കിയിട്ട് അതിലേക്ക് കുറച്ച് മുളക് പൊടി ഇടുക. അതിനുശേഷം അതിലേക്ക് മസാല പൊടി ചേർത്ത് കൊടുക്കുക. നന്നായി ഇളക്കിയതിന് ശേഷം അതിലേക്ക് ആവശ്യാനുസരണം കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുക. തട്ടുകടയിൽ ഉണ്ടാക്കണ അതേ ടേസ്റ്റിലാട്ട ഗഡിയോളാണ് നമ്മൾ ഉണ്ടാക്കാൻ പോണത്. ഉപ്പ് ചേർത്ത ശേഷം നന്നായിട്ട് ഇളക്കിയിട്ട് നമുക്കിത് അങ്ങോട്ട് മാറ്റി വയ്ക്കാം. വേവ് കൂടുതലുള്ള ഐറ്റം ആയതുകൊണ്ട് നമ്മളിത് കുക്കറിലാട്ട് ഉണ്ടാക്കണത്. ഒരു കുക്കർ എടുത്തിട്ട് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അതിലേക്ക് നമ്മുടെ ബോട്ടി അങ്ങോട്ട് ഇടുക. ചന്നം പിന്നം കറിവേപ്പില അങ്ങോട്ട് പറിച്ചിട്ടോളോ. നമ്മുടെ ചെറുള്ളി, വെളുത്തുള്ളി, ഇഞ്ചി ഇതൊക്കെ ദയാദാശയിലുണ്ട് അങ്ങോട്ട് ഇട്ടോട്ടാ. നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിട്ടുള്ള മസാലക്കൂട്ടിയില്ലേ, അതിലേക്ക് കുറച്ച് വിനേഗർ ഇതിൻ്റെ മുകളിൽ കൂടെ അങ്ങോട്ട് ഒഴിക്കുക. നന്നായി ഇത് കുഴച്ചെടുക്കണം. സംഭവം വേറെ ലെവലാട്ട മച്ചന്മാരെ, നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്ക്. ഇതിലേക്ക് കുറച്ച് പച്ചമുളക് കൂടി ഇട്ടിട്ട് നന്നായി തിരുമ്മി സെറ്റാക്കി കുറച്ച് പച്ച വെളിച്ചെണ്ണ ഇതിൻ്റെ മുകളിൽ അങ്ങോട്ട് ഒഴിച്ച് വീണ്ടും ഒന്ന് കുഴച്ച് സെറ്റാക്കി അങ്ങോട്ട് വെക്കുക. ഞാൻ മുന്നേ തന്നെ പറഞ്ഞില്ലേ, വേവ് കൂടുതലുള്ള ഐറ്റ പതിനേഴ് വിസിൽ എന്തായാലും അടിച്ചോളൂട്ടാ. പഞ്ഞി പഞ്ഞി പോലെ ഇരിക്കും സാധനം. എന്തോരം നെയ്യൊക്കെ എടുക്കുന്നത്, പക്ഷേ ഈ നെയ്യ് മൊത്തം നമ്മൾ എടുക്കണ്ട കേട്ടാ. ചട്ടി ചൂടാക്കി എണ്ണ ഒഴിച്ച് അതിൽ കുറച്ച് പെരിഞ്ചീരകം, കുറച്ച് ഇഞ്ചി, കുറച്ച് വെളുത്തുള്ളി ചേർത്ത് നന്നായി ഒന്ന് വഴറ്റിയെടുക്കുക. ഇതിലേക്ക് കുറച്ച് കറിവേപ്പില, കുറച്ച് പച്ചമുളക് ചേർത്തിട്ട് ഒന്നും കൂടി ഇത് മിക്സായി സെറ്റായിട്ട് വരുന്ന ടൈമിൽ വേണം നമ്മുടെ സവാള, കുനുകുനാന്നരിഞ്ഞ സവാള അങ്ങോട്ട് ഇടുക. സവാള പെട്ടെന്ന് വഴന്ന് കിട്ടാൻ അതിലേക്ക് ലേശം ഉപ്പ് ചേർത്താൽ മതി എന്ന് കിട്ടുന്നുണ്ട്. അപ്പോൾ നമുക്ക് ലേശം ഉപ്പ് ചേർത്ത് കൊടുക്കാം. അതെ, ദീ പരിവായി. ഇനി ഇതിൻ്റെ കളറ് മാറണുണ്ടോ നിങ്ങൾ? അവില് അവില് പോലെയും കണ്ട. ഈ പരിവാകുമ്പോൾ കുറച്ച് ചില്ലി ഫ്ലേക്സ് ഇടുക. ഇനി നമുക്ക് ഇതിൽ ബോട്ടിട്ട് കൊടുക്കാം. ഇതിപ്പോൾ നമ്മൾ ബോട്ടി മാത്രമേ തയ്യാറാക്കണുള്ളൂ. ഇതിൻ്റെ ഒപ്പം പുഴുങ്ങിയ കൊള്ളിക്കിഴങ്ങും കൂടി ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ചീറ് ചീറ് സാധനം കൂട്ടാം. ഇത് ഇളക്കിക്കൊണ്ടിരിക്കുന്ന ഇടയിൽ നമുക്ക് കുറച്ച് ടേസ്റ്റിന് വേണ്ടിയിട്ട് നമ്മൾ കുറച്ചും കൂടി മസാലയും കുരുമുളകും സെപ്പറേറ്റ് ആഡ് ചെയ്യുന്നുണ്ട്. അതൊക്കെ താല്പര്യമുള്ളവർക്ക് അവരുടെ അവരുടെ ഇഷ്ടത്തിന് അങ്ങോട്ട് പടയ്ക്കുക. ഇതൊരു വട്ടെങ്കിലും നിങ്ങൾ വീട്ടിൽ ട്രൈ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ തട്ടുകടലത്തെ സംഭവത്തിലേക്ക് കഴിക്കാൻ പോവില്ല. എൻ്റെ ഗ്യാരണ്ടി, നിങ്ങൾ വീട്ടിലുണ്ടാക്കുള്ള ഈ ഐറ്റം അത്രയ്ക്ക് ഇട്ടു ടേസ്റ്റ് സാധനം. ലേശം ഉപ്പ് കുറവ് ഫീൽ ചെയ്ത് കാരണം ഒരു ലേശം ഉപ്പ് നമ്മളങ്ങോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ജെ സി ബി കൊണ്ടെന്ന പോലെ അവനെ വീണ്ടും അങ്ങോട്ട് ഇളക്കി അങ്ങോട്ട് മറിക്കുക. എന്തായാലും ഇത് തട്ടുകടായിട്ടാ, അപ്പം അതിൻ്റെ ഒരു വൈബ് നമുക്ക് കിട്ടണ്ടേ. അപ്പം ലേശം സബോള കട്ട് ചെയ്ത് അതിൻ്റെ മുകളിലിടുക, കുറച്ച് പച്ചമുളക് ഇടുക, സാധനം റെഡി റെഡി ഇട്ടാ.
Baby, I was born to.